നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മുടെ ഈ പുതിയ ബെഡിലൊക്കെ മൈസീലിയം ദേ നല്ലതായിട്ട് സ്പ്രെഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇരുപത്തി ഏഴാം തീയതി ഇട്ട ബെഡാണ്, കഴിഞ്ഞ മാസം ആഗസ്റ്റ് ഇരുപത്തി ഏഴാം തീയതി ഇട്ടാണ്. അപ്പോൾ നമ്മളിത് നനച്ചൊക്കെ കൊടുത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ നനച്ചൊക്കെ കൊടുത്തിട്ട് കീറലും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിനകത്തെല്ലാം മൈസീലിയം നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ ചില ബെഡൊക്കെ ഇവിടെ ഇത് കണ്ടോ കറുത്തൊക്കെ വന്നിട്ടുണ്ട്, ഇതൊക്കെ അഴുക്കായിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് ബെഡ് നമുക്കിതുപോലെ ഇങ്ങനെ കറുത്തിട്ട് അഴുക്കായിട്ടുണ്ട്, കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അത് നനവ് കൂടിയിട്ടാണ്, വിത്തിന്റെ കംപ്ലൈൻ്റ് അല്ല. ഇത് നമ്മൾ പെരുമ്പാവൂരിൽ നിന്നെടുത്ത വിത്താണ്. ഇതും നല്ല വിത്താണ്. നമ്മൾ കുമരകം കാർഷിക ഭവനിൽ നിന്നാണ് വിത്ത് എടുത്തുകൊണ്ടിരുന്നത്. അതിനുശേഷം നമ്മൾ രണ്ട് പ്രാവശ്യം പെരുമ്പാവൂരിൽ നിന്ന് നമ്മൾ വിത്ത് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് അയച്ചു തരുവാണ് ചെയ്യുന്നത്. അപ്പോൾ അത് വേണ്ടവർ പറഞ്ഞാൽ ഞാൻ അതിൻ്റെ നമ്പർ ഇതിലേക്ക് കൊടുത്തേക്കാം. അപ്പം ആ അതും നല്ല വിത്താണ്. അതിൻ്റെ കൂണൊക്കെ നമുക്ക് ഉണ്ടാകുന്നത് ഒരു പൂവ് തന്നെ നമുക്ക് മുന്നൂറ് ഗ്രാമൊക്കെ വരുന്നുണ്ട്. ഇന്ന് നമുക്ക് ഒരു കിലോയാണ് കിട്ടിയത്. ഇതെല്ലാം പെരുമ്പാവൂരിലെ വിത്തിന്റെ കൂണുകളാണ്. അപ്പം ഇതിലെല്ലാം വരാൻ തുടങ്ങിയിട്ടുണ്ട് നല്ലതായിട്ട്. ഇപ്പം എല്ലാ ദിവസവും നമുക്ക് ഒരു കിലോ, ചിലപ്പം രണ്ട് കിലോ, രണ്ടര കിലോ ഒക്കെ കിട്ടുന്നുണ്ട്. എല്ലാ ബെഡിൽ നിന്നും നമുക്ക് കിട്ടുന്നുണ്ട്. ചൂട് കൂടുതലുള്ള സമയത്ത് നമ്മൾ പിന്നെ ചിലപ്പോൾ നനവൊക്കെ കുറവ് വരുമ്പോൾ മാത്രമാണ് നമുക്ക് കൂണ് ഇങ്ങനെ ചെറുതായിട്ട് കരി ഉണങ്ങിയതുപോലൊക്കെ വരുന്നത്. അല്ലേ നമുക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഈ ബെഡിലൊക്കെ നേരത്തെ മഞ്ഞക്കളർ ഉണ്ടായിരുന്നു, ഇതുപോലെ ഇതിൽ കൂടുതൽ മഞ്ഞക്കളർ ഉണ്ടായിരുന്നു, ഇതുപോലെ മഞ്ഞക്കളറായിരുന്നു ചില ബെഡിലൊക്കെ. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങ് മാറി. അതിൽ നിന്നെല്ലാം നമുക്ക് ദേ കൂണൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയും ദേ എല്ലായിടത്തും ഉണ്ടായിട്ടുണ്ട്. പെരുമ്പാവൂരിലെ വിത്ത് നല്ലതാണ്, നമുക്ക് കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല. കുമരകത്തവും നമുക്ക് അതുപോലെ തന്നെയാണ്. പിന്നെ ചൂടായതുകൊണ്ടാണെന്ന് തോന്നുന്നു മുപ്പത് ദിവസം കഴിഞ്ഞിട്ടാണ് ഇതിലൊക്കെ മുട്ടൊക്കെ വരാനായിട്ടൊക്കെ തുടങ്ങിയത്. അങ്ങനെ ഇപ്പം നമ്മൾ കടയിൽ രണ്ട് കടയിലാണ് കൊടുക്കുന്നത്. അതുകൂടാതെ വീടുകളിൽ കൊടുക്കുന്നുണ്ട്. കടയിൽ കൊടുക്കുമ്പോൾ നമ്മൾ അറുപത് രൂപയ്ക്ക് കൊടുക്കും, എൺപത് രൂപയ്ക്കാണ് അവർ കൊടുക്കുന്നത്. കിലോയ്ക്ക് നാനൂറ് രൂപ. നമ്മൾ നേരിട്ട് കൊടുക്കുവാണെങ്കിൽ നമുക്ക് നാനൂറ് രൂപ തന്നെ കിട്ടും. അപ്പോൾ നേരിട്ട് കൊടുക്കാനായിട്ട് നമ്മൾ വീടുകളിലൊക്കെ ചോദിക്കണം. ചില ദിവസങ്ങളിലൊക്കെ നമ്മൾ വീടുകളിൽ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ നേട്ടമുണ്ട്. അങ്ങനെയൊക്കെയാണ്. പിന്നെ ചില ദിവസമൊക്കെ റിട്ടേണും വരാറുണ്ട്. നമ്മൾ കടയിൽ കൊടുക്കുമ്പം നമ്മൾ റിട്ടേൺ എടുത്തോളാം എന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെയൊക്കെയാണ് ഇപ്പം നമ്മൾ ആദ്യം ഒക്കെ തുടക്കത്തിലൊക്കെ ആയതുകൊണ്ട് നമുക്ക് അങ്ങനെയൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ നമുക്ക് വിത്ത് നല്ലതായിരിക്കണം. അതുപോലെ നമ്മൾ അറക്കപ്പൊടിയിലാണ് ചെയ്യുന്നത്. ചെയ്യുന്ന മാധ്യമവും നല്ലതായിരിക്കണം. അണുനശീകരണം നന്നായിട്ട് ചെയ്തതിന് ശേഷവും വേണം ചെയ്യാനായിട്ട്. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് നമ്മൾ തന്നെ നമ്മൾ കൂണിൻ്റെ പരിശീലന ക്ലാസ്സുകൾക്കൊന്നും പോയിട്ടില്ലായിരുന്നു. നമ്മൾ തന്നെ ഇങ്ങനെ കുറച്ച് ബെഡ് വീതം ചെയ്ത് അതിൻ്റെ കംപ്ലൈൻറ്റിൽ നിന്ന് ഓരോ കാര്യങ്ങളും മനസ്സിലാക്കിയാണ് നമ്മൾ ഇതുവരെ ചെയ്തത്. ഇപ്പം ഞാൻ ഓൺലൈനായിട്ടുള്ള ഒരു കൂണിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ ഒരു ക്ലാസ്സാണ് അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഓൺലൈനായിട്ടാണ്, അത് റെക്കോർഡഡ് ക്ലാസ്സാണ്. അപ്പം അങ്ങനെ നമ്മളല്ലാതെ നമ്മൾ ഓഫ്ലൈനായിട്ടുള്ള ക്ലാസ്സൊന്നും അറ്റൻഡ് ചെയ്തില്ല. അപ്പം നമ്മൾ ഇത്രയും നാളും ചെയ്ത് ഇപ്പം എട്ട് മാസത്തെ കൂടുതലായി നമ്മൾ ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട്. ആദ്യം നമ്മൾ കുറച്ച് കുറച്ചാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഓരോ കംപ്ലൈൻറ്റുകളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം അങ്ങനെയാണ് നമ്മൾ കൂടുതലായിട്ട് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ഓരോ പ്രാവശ്യം നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ അറിവുകൾ കിട്ടുകയാണ്. പിന്നെ ഒരുപാട് ആൾക്കാർ നമുക്ക് കമൻറ്റിലൂടെയും അല്ലാതെ ഇപ്പം ഒരു ഗ്രൂപ്പിനകത്ത് നമ്മൾ ചേർന്നിട്ടുണ്ട്, അതിലൂടെയൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഒരുപാട് ഉപകാരമാണ്. നമുക്ക് ക്ലാസ്സിനൊക്കെ പോവുകയാണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് നല്ല രീതിയിൽ എല്ലാം ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം നമ്മൾ ഇത്രയും ചെയ്തതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് നമ്മൾ നല്ല രീതിയിൽ അണുനശീകരണം നടത്തണം, വിത്ത് നല്ലതായിരിക്കണം, മാധ്യമം നല്ലതായിരിക്കണം, ടെമ്പറേച്ചർ ഹ്യൂമിഡിറ്റി നല്ല രീതിയിൽ കറക്റ്റായിട്ടുള്ള രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യണം. പിന്നെ റൂമൊക്കെ നല്ല രീതിയിൽ ക്ലീനായിട്ട് സൂക്ഷിക്കണം. ഒരുപാട് ആൾക്കാരെ ഒന്നും നമ്മൾ റൂമിലേക്ക് കാണാനായിട്ട് വിസിറ്റിംഗ് അനുവദിക്കരുത്. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ വിളവ് കിട്ടും. ഇപ്പം നമ്മൾ ഇവിടെ നമ്മുടെ റൂമിൽ ഞാനും എൻ്റെ ഹസ്ബൻഡും പിന്നെ പിള്ളേരെ ഇട ചില സമയത്ത് മാത്രമേ വന്ന് വരാറുള്ളൂ. നമ്മൾ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്കങ്ങനെ പുറത്തുനിന്നുള്ള ആൾക്കാരൊന്നും അങ്ങനെ വരാറില്ല. പിന്നെ റൂമൊക്കെ നല്ല രീതിയിൽ നമ്മൾ ക്ലീൻ ചെയ്തായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് നമ്മുടെ ഇവിടെ ഡെറ്റോളൊക്കെ ഇട്ട് രണ്ട് ദിവസം കൂടുമ്പോൾ തുടയ്ക്കാറുണ്ട്. പിന്നെ പഴയ റൂമിൽ കുറച്ച് ബെഡ് പഴയത് കിടപ്പുണ്ട്. അത് നമ്മൾ ഇപ്പം മാറ്റാറായിട്ടുണ്ട്. അതിൽ പിന്നെ ഒരുപാട് പഴയ ബെഡ് നമുക്ക് ആ റൂമിൽ കിടപ്പുണ്ട്. അതാണെങ്കിൽ നമ്മൾ മാറ്റാന്ന് വിചാരിക്കുമ്പോൾ വീണ്ടും വീണ്ടും അതിൽ നിന്ന് കൂണുണ്ടാകുന്നത് കൊണ്ട് ഈ ബെഡ് ഒരുപാട് പഴയതാണ്. അപ്പം മാറ്റാന്ന് വിചാരിക്കുമ്പം കൂൺ അതിൽ വീണ്ടും ഉണ്ടാകുന്നതുകൊണ്ട് നമ്മൾ കളയാതിട്ടേക്കുവാണ്. അപ്പം ഇതിൽ കുറച്ച് ഈച്ചയുടെ ശല്യം ഉണ്ടാകുകൊണ്ട് നമ്മൾ ഇവിടുത്തെ ഡോർ ഇങ്ങനെ എപ്പോഴും അടച്ചിട്ടേക്കും. പിന്നെ ഈ റൂമിൽ തന്നെ ഒരു ജനലുണ്ടായിരുന്നു ഈ ഭാഗം. അപ്പോൾ ഇതിനകത്ത് ആ റൂമിൽ എയർ സർക്കുലേഷൻ കുറവായതുകൊണ്ട് നമ്മൾ ഈ ജനൽ തുറന്നിട്ടിട്ട് അകത്ത് നെറ്റ് അടിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഡോറും എയർ സർക്കുലേഷൻ ഈ റൂമിൽ കുറവാണ്, ഈ ഡോറും തുറന്നിട്ടിട്ട് ഇവിടെ നെറ്റ് തയ്യാറാക്കാൻ നെറ്റിന്റെ ഡോറ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ ഈ റൂമിലാണെങ്കിൽ നമുക്ക് കുറച്ച് ബെഡുണ്ട്, ഇതിനകത്തും ഉണ്ടാകുന്നുണ്ട്. ഈ റൂമിൽ നമുക്ക് ടെമ്പറേച്ചർ ഹ്യൂമിഡിറ്റിയും കുഴപ്പമില്ല. കാരണം ഇവിടെ ഇങ്ങനെ എയർ സർക്കുലേഷൻ നല്ലതായിട്ടുള്ളത് കൊണ്ട് നമുക്ക് ഒരുപാട് പ്രാവശ്യം നമ്മൾ ഇവിടെ ഫാൻ, ഈ ചെറിയൊരു ഫാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൂളിംഗ് സിസ്റ്റം പോലെ നമ്മൾ തന്നെ ചെയ്താണ് അത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമുള്ളൂ. ടെമ്പറേച്ചർ ഹ്യൂമിഡിറ്റിയും കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. പുതിയ റൂമിലാണ് നമുക്കത് കുറച്ചും കൂടെ റെഡിയാക്കാനായിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്ന് നമുക്ക് ഒരു കിലോ കൂണാണ് കിട്ടിയത്. അത് നമ്മൾ കടയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ വീട്ടുകാർ തന്നെ നമ്മളോട് നേരത്തെ തന്നെ പറയും വേണമെന്ന്, അപ്പം അങ്ങനെയും കൊടുത്തിട്ടുണ്ട്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.